ഹായ് ഡിയർ ഫ്രണ്ട്സ്, നമ്മൾ പുതിയ ഒരു സംരംഭത്തിലേക്ക് കാലെടുത്ത് വെക്കുകയാണ്. നമ്മളിൽ പലരും ഒരുപക്ഷെ നന്നായി സംസാരിക്കാൻ ആഗ്രഹിക്കുന്നവരായിരിക്കും. നമ്മളിവിടെ പ്രസംഗ പരിശീലനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു രാഷ്ട്രീയക്കാരൊരു കവലപ്രസംഗം നടത്തുന്നത് പോലെയോ അല്ല, അത് മോശമാണെന്നല്ല പറഞ്ഞത്, അതേപോലെയോ അല്ലെങ്കിൽ ഒരു വേദിയിലിരുന്ന് മൈക്ക് കിട്ടിക്കഴിഞ്ഞാൽ ആളുകളെ വെറുപ്പിച്ചു വിടുന്നത് പോലെയോ അല്ല. പറയാനുള്ള കാര്യം പറയാനുള്ള സമയത്തിന് പറയാനുള്ളതുപോലെ പറഞ്ഞറിയിച്ച് ആളുകളുടെ ഉള്ളിലേക്ക് അതേപോലെ പതിപ്പിക്കുന്നതിനെയാണ് നമ്മൾ പ്രസംഗം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് നിങ്ങൾക്കൊരുപക്ഷെ മൈക്കിൻ്റെ മുന്നിൽ നിന്ന് മാത്രമല്ല പറയേണ്ടി വരിക. നിങ്ങളുടെ കുടുംബങ്ങളിൽ കാര്യങ്ങൾ അവതരിപ്പിക്കുമ്പോൾ നമ്മളൊരു കോൺഫിഡൻസ് ബിൽഡ് ചെയ്യാൻ, അല്ലെങ്കിൽ നിങ്ങളൊരു കൂട്ടുകാരുടെ ഇടയിൽ സംസാരിക്കുമ്പോൾ കോൺഫിഡൻസ് ഉണ്ടാവാൻ വേണ്ടി എങ്ങനെയൊക്കെ നമുക്ക് ചെയ്യണമോ, എവിടെയൊക്കെ വേദികളിൽ നമുക്ക് കിട്ടുന്നോ അവിടെയൊക്കെ നമ്മളൊരു സംസാരിക്കേണ്ട സമയങ്ങളിൽ എങ്ങനെ പ്രോപ്പറായി നമ്മൾ അവതരിപ്പിക്കാം, എങ്ങനെ നമുക്ക് നല്ലൊരു പ്രസൻറ്റേഷൻ നടത്താം. അത് നിങ്ങളുടെ ജോലിയിലായാലും ക്ലയൻസിനോടായാലും ആരോടായാലും സംസാരിക്കുമ്പോൾ എങ്ങനെ സംസാരിക്കണം. ഇനിയൊരു ഒഫീഷ്യലായിട്ടുള്ള നിങ്ങളൊരു ഫംഗ്ഷന് തന്നെ അല്ലെങ്കിൽ ഒരു വലിയ സദസ്സിൻ്റെ മുന്നിലായാലും അതിനെങ്ങനെ സംസാരിക്കണം എന്നുള്ളതാണ് നമ്മളിവിടെ പ്രാക്ടീസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഒരു ട്രെയിനറോ അതിനകത്ത് പങ്കെടുക്കുന്നവരോ ഉണ്ടാവില്ല, എല്ലാവരും ഒരേപോലെ തന്നെ പങ്കെടുക്കുന്നവരാണ്. ഒന്നിച്ചു പോകുമ്പോൾ നമുക്ക് കുറച്ച് റൂളുകൾ ആവശ്യമായിട്ട് വരും. ഒന്നാമത്തെ റൂളെന്ന് പറയുന്നത് കൃത്യനിഷ്ഠയാണ്. അതായത് നമ്മൾ എപ്പോഴാണോ അത് തുടങ്ങും എന്ന് പറയുന്നത്, ആ തുടങ്ങുമെന്ന് പറയുന്ന സമയത്തിൽ നിന്ന് ഒരു മിനിറ്റ് പോലും മുൻ മുന്നെയോ ശേഷമോ ആയിരിക്കില്ല. കറക്റ്റ് ആ പറഞ്ഞ സമയത്ത് തന്നെ എല്ലാവരും അവിടെ ഉണ്ടാവാൻ ശ്രമിക്കുക. ആ സമയം തന്നെ പരിപാടികൾ തുടങ്ങും. ആ പറഞ്ഞ സമയത്തിൻ്റെ മുന്നെയോ ആ സമയത്തോ പരിപാടികൾ അവസാനിക്കുകയും ചെയ്യും. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ടൈം മാനേജ്മെൻറ്റ് അഥവാ ടൈം ഷെഡ്യൂൾ കറക്റ്റായിരിക്കും എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ മതം, രാഷ്ട്രീയം, ലൈംഗികത, മറ്റ് സ്ത്രീവിരുദ്ധ പരാമർശങ്ങൾ, കുട്ടികൾക്കെതിരായിട്ടുള്ള പരാമർശങ്ങൾ എന്നിവയൊന്നും സംബന്ധിക്കുന്ന ഒരു വിഷയങ്ങളും ചർച്ച ചെയ്യുന്നതല്ല എന്നുള്ളതാണ്. മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മളിപ്പോൾ ഒരാൾ സംസാരിക്കുമ്പോൾ ആ ഗ്രൂപ്പിലുള്ള മറ്റുള്ള ആളുകൾ പരസ്പരം സംസാരിക്കാനോ അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാനോ പാടില്ല. വളരെ ഡിസിപ്ലിൻഡായി നമ്മൾ ഒരുപക്ഷെ പുറമേ നിന്ന് ഒരുപാട് സുഹൃത്തുക്കളായിരിക്കും, പക്ഷെ അവിടെ ഇരിക്കുമ്പോൾ നമ്മളെല്ലാവരും, ഒരാളും അതിനകത്ത് ട്രെയിനറല്ല, ഒരാളും അതിനകത്ത് വളരെ കഴിവുള്ള ആളുകളുണ്ടാവും, നമ്മൾ ഇതിനകത്തേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളുണ്ടാവും. പക്ഷെ ആരായി കഴിഞ്ഞാലും ഒരാൾ സംസാരിക്കുമ്പോൾ that is നമ്മുടെ ഡ്യൂട്ടി എന്ന് പറയുന്നത് വളരെ ശ്രദ്ധയോടെ കേട്ടിരിക്കുക എന്നുള്ളതാണ്. അഞ്ചാമത്തത്, മൊബൈൽ ഫോണുകൾ നിർബന്ധമായും നമ്മൾ സൈലൻറ്റ് മോഡിൽ വെക്കേണ്ടതാണ്, അല്ലെങ്കിൽ അത് സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കാം. ഇനി എങ്ങനെയാണ് ഇതിനകത്ത് എന്തൊക്കെയാണ് ഇതിനകത്തുള്ള നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഏത് രീതിയിലാണ് എന്ന് നിങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് പറയാൻ ആഗ്രഹിക്കുന്നതെല്ലാം നിങ്ങൾക്ക് മുപ്പത് സെക്കൻഡിൽ നിങ്ങൾക്ക് അവിടെ അവതരിപ്പിക്കാനുള്ള രീതിയിൽ പ്രിപ്പയർ ചെയ്തിട്ട് വരിക. ഫസ്റ്റ് സെഷൻ എന്ന് പറഞ്ഞാൽ സെൽഫ് ഇൻട്രൊഡക്ഷനാണ്. മുപ്പത് സെക്കൻഡും കൂടെ നമുക്കൊരു ഗ്രേസ് പീരീഡായിട്ട് കൊടുക്കാം. അവിടെ ടൈമർ ഉണ്ടാവും. ടൈമർ എന്ന് പറഞ്ഞാൽ മൂന്ന് തരത്തിൽപ്പെട്ട കാർഡുകൾ നമ്മൾ കാണിക്കും. Green card, yellow card, red card. Green card എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു ടൈമിൻ്റെ അവസാനിക്കാൻ പോകുന്നു എന്നുള്ളത് ആവുമ്പോൾ നമ്മൾ ഗ്രീൻ കാർഡ് കാണിക്കും. പിന്നെ ഒരു മുപ്പത് സെക്കൻഡ് കഴിഞ്ഞാൽ നമ്മൾ യെല്ലോ കാർഡ് കാണിക്കും. ഒരു മുപ്പത് സെക്കൻഡും കൂടി കഴിഞ്ഞാൽ റെഡ് കാർഡ് കാണിക്കും. അപ്പോൾ നിർത്താനായി എന്നാണ് അർത്ഥം. അതും കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു മുപ്പത് സെക്കൻഡ് കൂടെ നമുക്കത് നിർത്താനുള്ളൊരു സമയമുണ്ട്. അതും കഴിഞ്ഞാൽ ഡിസ്ക്വാളിഫൈ ആവും, സ്പീക്കിൽ ഡിസ്ക്വാളിഫൈ ആവും. അപ്പോൾ സമയത്തിനനുസരിച്ച് നമ്മളത് എന്താ പറയുക എന്ന് പറഞ്ഞാൽ എല്ലാവരും ആ പ്രിപ്പയർഡ് ചെയ്യുന്ന രീതിയിലേക്ക് നമ്മൾ മാറ്റിയെടുക്കണം. ഒരു പ്രസംഗങ്ങളും സമയം കുറഞ്ഞു പോയി എന്നുള്ളത് കൊണ്ട് ആരും മടുക്കുകയോ മോശമെന്നോ പറഞ്ഞിട്ടില്ല. നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ ഏറ്റവും കുറഞ്ഞ സമയത്ത് പറയുമ്പോഴാണ് അതൊരു നല്ല പ്രസംഗമാവുന്നത്. ഒന്നാമത്തത് ഞാൻ പറഞ്ഞ പോലെ സെൽഫ് ഇൻട്രൊഡക്ഷനാണ്. അതിന് ഉള്ള സമയം എന്ന് പറഞ്ഞാൽ മുപ്പത് സെക്കൻഡ് ടു വൺ മിനിറ്റ്. മുപ്പത് സെക്കൻഡിൽ പറയാൻ ശ്രമിക്കുക. അത് തീരുന്നില്ലെങ്കിൽ നമുക്ക് ഒരു മിനിറ്റ് വരെ നമുക്കതിന് സമയം അനുവദിച്ചു കൊടുക്കാം. രണ്ടാമത്തതെന്ന് പറഞ്ഞാൽ പ്രിപ്പയർഡ് സ്പീച്ചാണ്. പ്രിപ്പയർഡ് സ്പീച്ച് എന്ന് പറഞ്ഞാൽ മാക്സിമം മൂന്ന് പേർക്ക് വരെ പ്രിപ്പയർഡ് സ്പീച്ചിൽ നമുക്ക് പങ്കെടുപ്പിക്കാം. മൂന്ന് മിനിറ്റിൽ മുതൽ നാല് മിനിറ്റ് വരെയും ഗ്രേസ് പീരീഡ് എന്ന് പറയുന്നത് മുപ്പത് സെക്കൻഡുമാണ് പ്രിപ്പയർഡ് സ്പീച്ചിൻ്റെ പരിധി എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു വിഷയം അത്രയും കാച്ചി കുറുക്കിയ രീതിയിൽ നിങ്ങളത് പ്രിപ്പയർ ചെയ്തിട്ട് വരിക. അത് അവിടെ നിന്ന് മറ്റുള്ളവരുടെ മുന്നിൽ നല്ല രീതിയിൽ പ്രസൻറ്റ് ചെയ്യാം. അപ്പോൾ നല്ല രീതിയിൽ പ്രസൻറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ വാല്യുവേഷൻ നടത്താൻ വേണ്ടി മൂന്ന് വാല്യുവബിൾ സ്പീക്കറേയും കൂടി, മൂന്ന് വാല്യുവേഷൻ സ്പീക്കറും കൂടി അവിടെ ഉണ്ടാവും. രണ്ടാമത്തെ സ്പീച്ച് എന്ന് പറഞ്ഞാൽ പ്രിപ്പയർഡ് സ്പീച്ചാണ്. മൂന്നാമത്തെ സ്പീച്ച് എന്ന് പറഞ്ഞാൽ വാല്യുവേഷൻ സ്പീച്ചാണ്. ഓരോരുത്തർക്കും ഓരോ വാല്യുവേഷൻ സ്പീക്കർമാർ ഉണ്ടാവും. നിങ്ങൾ ആരാണോ സംസാരിച്ചത് അവരുടെ സംസാരം സ്പീക്കറായിട്ട് വാല്യൂ ചെയ്യുന്ന ഒരാളും കൂടെ അവിടെ ഉണ്ടാവും. അവർക്കുള്ള ടൈം എന്ന് പറഞ്ഞാൽ രണ്ട് മിനിറ്റ് മുതൽ മൂന്ന് മിനിറ്റ് വരെയാണ്. ആ മൂന്ന് മിനിറ്റിന് ശേഷം മുപ്പത് സെക്കൻഡ് ഗ്രേസ് പീരീഡ് ഉണ്ടാവും. മൂന്നാമത്തത് എന്ന് പറഞ്ഞാൽ സർപ്രൈസ് ടോപ്പിക്കുകളാണ്. സർപ്രൈസ് ടോപ്പിക്കുകളെന്ന് പറഞ്ഞാൽ അതിന് നമ്മൾ ബാക്കിയുള്ള എത്ര പേരായാലും അതിനാ അതുകൊണ്ടാണ് നമ്മൾ ഈ പരിധി, രജിസ്ട്രേഷൻ പരിധി വെക്കുന്നത്. അതുകൊണ്ടാണ് എത്ര പേരായാലും അത് വൺ ടു ടു മിനിറ്റ്സ് ആണ് ഉണ്ടാകുക. അതായത് ടു മിനിറ്റ് വരെ സമയമുണ്ട്. വൺ മിനിറ്റ് കഴിഞ്ഞാൽ ഗ്രീൻ കാർഡ് വൺ പോയിൻറ്റ് ഫൈവ് മിനിറ്റ്, അതായത് മുപ്പത് സെക്കൻഡും കൂടി കഴിഞ്ഞാൽ യെല്ലോ കാർഡ്, രണ്ട് മിനിറ്റായ റെഡ് കാർഡ്. അതിനുശേഷം ഒരു മുപ്പത് സെക്കൻഡും കൂടെ നിങ്ങൾക്ക് ഗ്രേസ് പീരീഡായിട്ട് കിട്ടും. ആ പീരീഡിൽ നിങ്ങൾക്ക് അവിടെ വെച്ചാണ് നമ്മൾ ടോപ്പിക്ക് തരിക. ആ ടോപ്പിക്ക് എന്ന് പറഞ്ഞാൽ വളരെ മനോഹരമായിട്ടുള്ള ടോപ്പിക്കുകളായിരിക്കും. അത് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ പറയാൻ പറ്റുന്നതായിരിക്കും. അത് അത് നിങ്ങൾക്ക് അത്രയും കോൺഫിഡൻസ് തരും. അതിന് പങ്കെടുക്കുന്നവരെ നമ്മൾ അത് ആ ഒരു രീതിയിലേക്ക് നമ്മൾ നറുക്കിട്ടെടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ അവർക്ക് അങ്ങനെയും അവിടെ പ്രസംഗിക്കാനുള്ള അവസരം ഉണ്ടാവും. അതിനും ടൈം ഷെഡ്യൂൾ എന്ന് പറഞ്ഞാൽ കറക്റ്റായിരിക്കണം. മിനിമം വൺ മിനിറ്റ് ഇല്ലെങ്കിൽ ഡിസ്ക്വാളിഫൈ ആവും. ടു പോയിൻറ്റ് തേർട്ടി, അതായത് രണ്ട് മിനിറ്റ് മുപ്പത് സെക്കൻഡിൽ അപ്പുറമായാലും അത് ഡിസ്ക്വാളിഫൈ ആവും. അത് അവസാനത്തെ സെഷൻ എന്ന് പറഞ്ഞാൽ ജനറൽ ഇവാലുവേഷൻ സെഷൻ എന്ന് പറയും. അതായത് അന്ന് നമ്മളൊരു ജനറൽ ഇവാലുവേറ്റർ വെക്കും. അപ്പോൾ അവർ ഈ പ്രോഗ്രാമിനെ ഫുള്ള് ഇവാലുവേറ്റ് ചെയ്ത് കറക്റ്റായിട്ടുള്ളൊരു ഫീഡ്ബാക്ക് എല്ലാവർക്കും കൂടി കൊടുക്കുക. പിന്നെ സമയമുണ്ടെങ്കിൽ, സമയമുണ്ടാവും എന്തായാലും, ഒരു തേർട്ടി മിനിറ്റ്സ് എന്ന് പറയുന്നത് നമുക്ക് എങ്ങനെയൊക്കെ ഡിസ്കഷനാണ് പിന്നെ നടക്കുക. ഒരു ടെൻ ടു തേർട്ടി മിനിറ്റ്സ് അവ എങ്ങനെയാണ് നമ്മൾ മുന്നോട്ട് പോകേണ്ടത്, എന്തൊക്കെ ഇതിനകത്തേക്ക് ഉൾപ്പെടുത്തണം, ഏതൊക്കെ രീതിയിൽ മുന്നോട്ട് പോകണം എന്നുള്ളതിൻ്റെ ഒരു ഡിസ്കഷനാണ്. ഫ്രൂട്ട്ഫുൾ ആയിട്ടുള്ള ഡിസ്കഷനാണ്. ഒരാൾക്ക് അതിൻ്റെ ഒരാൾക്ക് കൊടുക്കുന്ന സമയം എന്ന് പറഞ്ഞാൽ നിർദ്ദേശങ്ങളൊക്കെ കൊടുക്കാനാണ്. രണ്ട് മിനിറ്റിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് നിങ്ങൾ പറയാനുള്ള നിർദ്ദേശങ്ങൾ നിങ്ങൾക്ക് കൊടുക്കാം. ലാസ്റ്റ് വരുന്നത് ഫീഡ്ബാക്ക് സെഷനാണ്. ഫീഡ്ബാക്ക് സെഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അന്നത്തെ പരിപാടിയെക്കുറിച്ച് നിങ്ങൾക്ക് തോന്നിയ കാര്യങ്ങൾ, അത് ഒരു മിനിറ്റാണ് മാക്സിമം സമയം അനുവദിക്കുക. ഒരു മിനിറ്റിൻ്റെ ഉള്ളിൽ അത് പറഞ്ഞ് നമ്മളവിടെ തീർക്കേണ്ടതാണ്. അപ്പോൾ ഇത് ഒരാൾ കടന്നു പോകുന്നത് ഒരുപാട് സ്പീച്ചുകളിലൂടെയാണ്. അതിനൊരാൾ ടൈമറായിട്ടുണ്ടാവും. അപ്പോൾ ഒരു പല തരത്തിൽപ്പെട്ട സ്പീച്ചിലൂടെ കടന്നു പോകുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ അന്ന് കഴിയുന്നതോടെ ഒരു ചെറിയൊരു കോൺഫിഡൻസ് നിങ്ങൾക്ക് വരും. ഇത് ഒന്നോ രണ്ടോ ട്രെയിനിങ്ങുകൾ കഴിയുന്നതോടെ നമ്മൾ പെർഫെക്റ്റ്ലി ഏതൊരു ഒക്കേഷനും പറ്റിയ സ്പീക്കറായി നമ്മൾ മാറും. പെട്ടെന്ന് നമ്മളോടൊരു കാര്യം പറയാൻ പറഞ്ഞാൽ നമുക്കൊരു മടിയുമില്ലാതെ നമുക്ക് പറയാം. അതേപോലെ തന്നെ ഇത് പറഞ്ഞു കഴിയുന്നതിനേക്കാൾ കൂടുതൽ നിങ്ങൾക്കതിൽ പങ്കെടുക്കുമ്പോഴാവും നിങ്ങൾക്കതിൻ്റെ കൃത്യമായിട്ടുള്ള ധാരണ കിട്ടുക. ഇതിൻ്റെ ഫീസ് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഫുള്ളി ഫ്രീ ആണ്. ഫുള്ളി, ഒരു പൈസയുമില്ല, ഫുള്ളി ഫ്രീ ആണ്. ഓഫ്ലൈനായിട്ട് നമ്മൾ നടത്തുകയാണെങ്കിൽ ആരെങ്കിലും വെന്യൂ തരുവാണെങ്കിൽ, അതായത് ഉദാഹരണത്തിന് ആരുടെയെങ്കിലും വീട്ടിൽ വെച്ച് നടത്താമെന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ആരുടെയെങ്കിലും കെയർ ഓഫിൽ സ്പോൺസർഷിപ്പിൽ ഓഡിറ്റോറിയോ എന്തോ ഉണ്ടെങ്കിൽ ഒരു പൈസയും വേണ്ട, ഒരു ചിലവും നമുക്ക് വരില്ല. ഇനി നമ്മൾ എവിടെയെങ്കിലും ഓഡിറ്റോറിയമോ മറ്റോ ബുക്ക് ചെയ്യുകയാണെങ്കിൽ ആ ഓഡിറ്റോറിയത്തിൽ ഒരു മിനിമം പൈസ നമുക്കവിടെ ചിലവ് വരും. ആ പൈസ എത്രയാണോ വരുന്നത് അത് നമ്മൾ അന്ന് വരുന്ന ആളുകൾ വീതിച്ചെടുക്കുക.
ഇപ്പോൾ പതിനൊന്ന് പന്ത്രണ്ടാം തീയതി മെയ് പന്ത്രണ്ടാം തീയതിയുള്ള ക്ലാസ്സിന് എ സി, ഇത് ചൂട് സമയമായതുകൊണ്ട് എ സി ഓഡിറ്റോറിയമാണ് ബുക്ക് ചെയ്തിരിക്കുന്നത്. അതിന് ആറായിരം രൂപയാണ് ഓഡിറ്റോറിയത്തിൻ്റെ ഫീസ്. പിന്നെ വരുന്നവർക്ക് നമ്മളന്ന് ഒരു ചെറിയൊരു ചായ, പിന്നെ ഒരു എന്തെങ്കിലും ഒരു സ്നാക്സ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയും കൂടി എക്സ്പെൻസുകൾ കൂട്ടി ഒരാൾ അന്ന് രജിസ്റ്റർ ചെയ്ത് അന്ന് വരുന്ന ആളുകൾ മാത്രം ഇരുന്നൂറ്റമ്പത് രൂപ അടച്ച് രജിസ്റ്റർ ചെയ്യുക. കാരണം അത് രജിസ്റ്റർ ചെയ്താൽ മാത്രമേ നമുക്ക് ഓരോരുത്തർക്ക് റോൾ അലോട്ട് ചെയ്യണം, അതേപോലെ തന്നെ എന്തൊക്കെ ഡ്യൂട്ടീസ് കൊടുക്കണം എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റുള്ളൂ. കൃത്യമായിട്ട് നിങ്ങൾ ഇതിൻ്റെ അകത്ത് മനസ്സറിഞ്ഞ് പങ്കെടുക്കുകയാണെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും പറയുന്നു, നിങ്ങൾക്ക് ഉറപ്പായും ഇതുവരെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്ന നിങ്ങളുടെ ആത്മവിശ്വാസത്തേക്കാൾ നൂറിരട്ടിയുള്ളൊരു മനുഷ്യരായിട്ട് നിങ്ങൾക്കതിൽ നിന്ന് തിരിച്ചു പോകാം. അപ്പോൾ അത് കൂടുതൽ വാക്കുകൾ കൊണ്ടല്ല, നമ്മൾ കൂടുതൽ പ്രവൃത്തികൾ കൊണ്ട് നമുക്ക് കാണിച്ചു കൊടുക്കാം. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. നിങ്ങൾ രജിസ്റ്റർ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ആദ്യം തന്നെ അതിനകത്തേക്ക് രജിസ്റ്റർ ചെയ്യുക. കാരണം ഒരു പരിധിയിൽ കൂടുതൽ ആളുകളെ നമ്മൾ ഓഫ്ലൈൻ ക്ലാസ്സുകളിൽ നമുക്ക് പങ്കെടുപ്പിക്കാൻ പറ്റില്ല. ഈ ഓഫ്ലൈൻ ക്ലാസ് തുടങ്ങുന്നതിൻ്റെ മുന്നേ തന്നെ ഒരു ഓറിയൻറ്റേഷൻ ക്ലാസ്, പിന്നെ രണ്ട് ഓൺലൈൻ ട്രെയിനിങ്ങുകൾ നമ്മൾ കൊടുക്കണം. ഓൺലൈൻ ട്രെയിനിങ്ങുകളിപ്പം ഉദ്ദേശിക്കുന്നത് ഇലക്ഷൻ കഴിഞ്ഞിട്ടുള്ള ഇരുപത്തെട്ടാം തീയതി ഞായറാഴ്ച ഒരു ക്ലാസ്, അഞ്ചാം തീയതി ഞായറാഴ്ച രണ്ടാമത്തെ ക്ലാസ്, അത് രണ്ടും ഓൺലൈനായിരിക്കും. എന്നിട്ട് ഓഫ്ലൈൻ ക്ലാസ് വരുന്നത് പന്ത്രണ്ടാം തീയതിയാണ്. ഒരു മാസം ഒരു ഓഫ്ലൈൻ ക്ലാസ്സും ബാക്കിയുള്ള ആഴ്ചകളിൽ ഓൺലൈൻ ക്ലാസ്സുമാണ് ഉദ്ദേശിക്കുന്നത്. ഓഫ്ലൈൻ ക്ലാസ്സിന് അവിടെ ചെലവ് വരുന്നത് കൊണ്ട് മാത്രമാണ് നിങ്ങൾ ഇതിനകത്തുനിന്ന് ആ ഒരു ചെലവുകൾ മാത്രം അത് വരുന്നവർ വീതിച്ചെടുക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. മറ്റൊരു ഒരു ഫീസും ഒരു തരത്തിലും ഇതിന് വാങ്ങിക്കുന്നില്ല. അപ്പോഴും നിങ്ങൾക്ക് തോന്നാം എന്തുകൊണ്ടാണ് ഇതിന് ഇറങ്ങിപ്പുറപ്പെടുന്നത്, സമയം നഷ്ടമാണ്, ഇതിനുള്ള അധ്വാനം നഷ്ടമാണ്, എന്തുകൊണ്ടാണ് എന്ന് പറഞ്ഞാൽ ഒരു പത്തോ പതിനഞ്ചോ പേര് വളരെ നല്ല രീതിയിൽ ചെയ്യണം എന്നുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചിട്ടുണ്ട്. അവരെനിക്ക് ആത്മാർത്ഥമായിട്ട് അറിയുകയും ചെയ്യാം. അവരുടെ ഒരു താല്പര്യപ്രകാരവും അവരുടെ ഒരു ശ്രമഫലമായും പിന്നെ നമുക്കിതൊരു പുതിയൊരു സംരംഭമാണ്, പുതിയൊരു ആശയമാണ്. ഇതൊരു മാസത്തേക്ക് നിർത്തിക്കളയുവാനല്ല, ഇത് ഒരുപാട് വലിയ രീതിയിൽ ഇതിനെ വളർത്തിക്കൊണ്ടുപോകണം എന്നുള്ളൊരാഗ്രഹം എനിക്കുണ്ട്. അപ്പോൾ അത് ഒരു അതൊരു പക്ഷേ ഒരു തുടക്കമായിരിക്കാം. അപ്പോൾ ആ ഒരു ഉദ്ദേശം കൊണ്ട് മാത്രമാണ് ഇതിങ്ങനെ മുന്നോട്ട് പോകുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഇതിനകത്ത് ഉണ്ടാവണമെന്ന് വിനീതമായി അപേക്ഷിക്കുകയാണ്. If you need to change your life, do something. ഒരുപക്ഷെ നമ്മൾ തോറ്റുപോകാം, പക്ഷേ തോറ്റുപോകുമെന്ന് വിചാരിച്ച് പിന്മാറുന്നതല്ല, ആ തോറ്റുപോയാലും അതിൽ നിന്ന് പാഠം പഠിച്ച് മുന്നോട്ട് പോകുമെന്ന് കരുതുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിലൊരു മാറ്റം ഉണ്ടാവുന്നത്. If you need to find the changes in your life, just go ahead with whatever you think the right in your mind. Thank you.